നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ പെരുന്നാൾ. അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചതും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ഈദുൽ ഫിത്തർ. വണ്ണപ്പുറം ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് പി എ ഷമീർ ഹുദവി നേതൃത്വം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ഈദുൽ ഫിത്തർ. വ്രതവിശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന ദിനമാണ് ചെറിയ പെരുന്നാൾ.
വിശ്വാസികളിന്ന് പെരുന്നാളിൻ്റെ വലിയ സന്തോഷ മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്രതവിശുദ്ധിയുടെ ഇരുപത്തൊൻപത് ദിനരാത്രങ്ങൾ പിന്നിട്ടതിൻ്റെ ആത്മനിർവൃതിയുടെ സന്തോഷങ്ങളുടെ പങ്കുവെപ്പാണ് സത്യത്തിൽ ഈ പെരുന്നാളിൻ്റെ ദിവസം. പരസ്പരം എല്ലാ സുകൃതങ്ങളും സ്വീകരിക്കപ്പെടട്ടെ, ദൈവികമായ സഹായം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനകൾ നേർന്നിട്ടാണ് വിശ്വാസികൾ പെരുന്നാളിൻ്റെ ദിവസത്തിൽ അഭിവാദനങ്ങൾ രേഖപ്പെടുത്തുന്നത്. പുത്തൻ വസ്ത്രമണിഞ്ഞ് മനസ്സിലും ശരീരത്തിലൊക്കെ സുഗന്ധം പടർത്തി നന്മയുള്ള നനവുള്ള നല്ല ചിന്തകൾ മനസ്സിലും ബോധത്തിലൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ ദിവസത്തെ ധന്യമാക്കുന്നത്. നമ്മുടെ നാട് വലിയ കാലുഷ്യങ്ങളിലേക്ക്, അസത്യങ്ങളുടെ വലിയ ധ്വനികൾ ഉയർന്നു കേൾക്കുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ സ്നേഹവും സൗഹാർദ്ദവും പങ്കുവെപ്പും ഒക്കെ ഉണ്ടാകണമെന്ന വലിയ ഒരു സന്ദേശമാണ് ഈ ദിവസം പകർന്നു നൽകുന്നത്. എല്ലാ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്ന ലോകത്ത് നന്മയുടെ നറുമണങ്ങൾ വീശാനാകട്ടെ, പ്രകാശിപ്പിക്കാനാകട്ടെ.
പുതിയ വസ്ത്രങ്ങളണിഞ്ഞും ഈദ്ഗാഹുകളിൽ പങ്കെടുത്തും മധുരം പങ്കിട്ടും സൗഹൃദങ്ങൾ പുതുക്കിയും ബന്ധുക്കളെ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ കൊണ്ടാടുന്നു. വണ്ണപ്പുറം ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം പി എം ഷമീർ ഹുദവി നേതൃത്വം നൽകി. തുടർന്ന് സന്ദേശവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. Idukki live news, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.